ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. കുടുംബ തകർച്ച, സാമ്പത്തിക തകർച്ച, ജോലി തടസ്സം, പ്രാർത്ഥിക്കുവാനുള്ള തടസ്സം, ഓരോ പ്രതിസന്ധികളുടെ ബന്ധനങ്ങളും കെട്ടുകളും മുറിവുകളും സമർപ്പിച്ച് ഈ ബന്ധന പ്രാർത്ഥന മുപ്പത്തിമൂന്ന് ദിവസം ചൊല്ലിയാൽ അതിൽ മാറ്റം സംഭവിക്കും. ബന്ധന പ്രാർത്ഥന. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും വിശുദ്ധ കുരിശിലെ വിജയത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും പരിസരങ്ങളെയും അങ്ങയുടെ തിരുരക്തം കൊണ്ട് അഭിഷേകം ചെയ്ത് എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഭൂമിക്കടിയിൽ നിന്നും ജലത്തിൽ നിന്നും ജലത്തിനടിയിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അഗ്നിയിൽ നിന്നും നാനാദിക്കുകളിൽ നിന്നും അന്യഭവനങ്ങളിൽ നിന്നും അന്യസ്ഥാപനങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും പൈശാചിക ആക്രമണങ്ങളെയും അവയുടെ പ്രവർത്തനങ്ങളെയും രോഗപീഠകളെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് അവിടുത്തെ പാദപീഠത്തിങ്കൽ വയ്ക്കുന്നു. കോപത്തിൻ്റെയും വെറുപ്പിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പകയുടെയും കുടുംബകലഹത്തിൻ്റെയും സമാധാനമില്ലായ്മയുടെയും മക്കളില്ലായ്മയുടെയും അസൂയയുടെയും നിരീശ്വരവാദിത്വത്തിൻ്റെയും യുക്തിവാദിത്വത്തിൻ്റെയും വിഗ്രഹാരാധനയുടെയും പൈശാചികത്വത്തിൻ്റെയും മദ്യാസക്തിയുടെയും മാനസിക അസ്വാസ്ഥ്യങ്ങളുടെയും ജഡികാസക്തികളുടെയും ദാമ്പത്യ തകർച്ചയുടെയും രോഗപീഠകളുടെയും ഭയത്തിൻ്റെയും വിവാഹ തടസ്സത്തിൻ്റെയും സാമ്പത്തിക തകർച്ചയുടെയും ജോലി തടസ്സത്തിൻ്റെയും വസ്തുബന്ധനത്തിൻ്റെയും തലമുറ തലമുറകളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാപപാപബന്ധനത്തിൻ്റെയും അശുദ്ധാത്മാക്കളെ, ദുഷ്ടാരൂപികളെ, പൈശാചിക ശക്തികളെ, നിങ്ങൾ ആരു തന്നെയായാലും യേശുനാമത്തിൻ്റെ ശക്തിയാൽ, തിരുവചനത്തിൻ്റെ ശക്തിയാൽ, തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ, വിശുദ്ധ കുരിശിൻ്റെ വിജയത്താൽ എല്ലാം വിട്ടുപോകട്ടെ, നിർവീര്യമാകട്ടെ. നരകസർപ്പത്തിൻ്റെ തല തകർക്കുന്ന പരിശുദ്ധ അമ്മേ, എല്ലാ പൈശാചിക ശക്തികളെയും അമ്മയുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി തകർക്കണമേ, തകർക്കണമേ, തകർക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, നിറയ്ക്കണമേ, നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് ദിവസം ചൊല്ലുക.